കൃത്യസമയം പാലിച്ച് സർവീസുകൾ നടത്തുന്ന കാര്യത്തിൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി സൗദി റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം. യാത്രക്കാരുടെ എണ്ണത്തിലും റെക്കോർഡ് നേട്ടമാണ് കരസ്ഥമാക്കിയത്. 370 ലക്ഷം യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം ഉപയോഗിച്ചത്.
റിയാദ് എയർപോർട്ട്സ് കമ്പനിയുടേതാണ് കണക്കുകൾ. റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തന മേഖലയിൽ കരസ്ഥമാക്കിയത് റെക്കോർഡ് നേട്ടങ്ങളാണ്. കൃത്യസമയം പാലിച്ച് സർവീസുകൾ നടത്തുന്ന കാര്യത്തിൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. യാത്രക്കാരുടെ എണ്ണത്തിലും റെക്കോർഡ് നേട്ടമാണ് കരസ്ഥമാക്കിയത്. 370 ലക്ഷം യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം ഉപയോഗിച്ചത്. വിവിധ രാജ്യങ്ങളിലെ 113 എയർപോർട്ടുകളിലേക്കാണ് നിലവിൽ ഇവിടെ നിന്നും വിമാന സർവീസ്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം കൈകാര്യം ചെയ്തത് 240 ലക്ഷത്തിലധികം ബാഗേജുകളാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 1-ന് വിമാനത്താവളം ഉപയോഗിച്ച് യാത്ര ചെയ്തത് 1,31,000 യാത്രക്കാരാണ്. കണക്ക് പ്രകാരം ഏറ്റവും അധികം യാത്രക്കാർ എയർപോർട്ട് ഉപയോഗിച്ച ദിവസമാണ് ഓഗസ്റ്റ് 1. അതോടൊപ്പം യാത്രക്കാർക്കുള്ള സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 29 പുതിയ വാണിജ്യ ഔട്ട്ലെറ്റുകളും 5 ഡ്യൂട്ടി ഫ്രീ ഏരിയകളും പുതിയതായി പ്രവർത്തനം ആരംഭിച്ചു. Mishal Cherpulassery, media one, Riyadh.